VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ ഓരോ ഗ്രാമപഞ്ചായത്തിലും വ്യാപക നാശനഷ്ടം. തൊടികപ്പുലം റെയിൽവേ ലൈനിൽ മരങ്ങൾ കടപുഴകിയത് കാരണം ട്രെയിൻ ഗതാഗതം അരമണിക്കൂർ തടസ്സപ്പെട്ടു. പോരൂർ, താളിയംകുണ്ട്, കരുവാറ്റക്കുന്ന്, കാലിപ്പറമ്പ്, പൂത്രക്കോവ്, തൊടികപ്പുലം ഭാഗങ്ങളിൽ റബ്ബർ മരങ്ങൾ വ്യാപകമായി കടപുഴകി. കൂറ്റൻ മരങ്ങൾ വീണതിനെ തുടർന്ന് റെയിൽവേയിലെ ഇലക്ട്രിക് ലൈനുകളും തകരാറിലായി. തൊടികപ്പുലം ഭാഗത്ത് പൂവത്തി യൂസഫ് അലി, കുട്ടിമാൻ വൈദ്യർ എന്നിവരുടെ ഓടിട്ട വീടിന് മുകളിൽ മരങ്ങൾ വീണതിനെ തുടർന്ന് വ്യാപക നാശനഷ്ടമുണ്ടായി. ഓടും മരങ്ങളും പൊട്ടിവീണെങ്കിലും വീട്ടിലെ കുട്ടികളടക്കമുള്ളവർ അത്ഭുതകരമായാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. പ്രദേശത്തെ കാരാടൻ അബ്ദു, ഉച്ചപ്പള്ളി നജ്മത്ത് എന്നിവരുടെ വീടുകൾക്ക് മുകളിലും മരങ്ങൾ വീണിട്ടുണ്ട്. മരങ്ങൾ പൊട്ടിവീണ് തൊടികപ്പുലം അങ്കനവാടിക്കും നാശനഷ്ടമുണ്ടായി. News bureau, Wandoor.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.